Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭയുടെ മാലിന്യ സംസ്കരണ അനാസ്ഥക്കെതിരെ DYFI നടത്തുന്ന ഏകദിന സമരം വെള്ളിയാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നഗരസഭ ശേഖരിക്കുന്ന വിവിധയിനം മാലിന്യങ്ങൾ കൃത്യതയോടെ സംസ്കരിക്കാൻ ഇപ്പോഴും പദ്ധതികളും മാർഗവുമില്ല. ആയുർവേദ നഗരിയായ കോട്ടക്കൽ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി റോഡരികിൽ, കടമുറികളുടെ മുൻവശങ്ങളിൽ മാലിന്യങ്ങൾ കൂട്ടിയിടുകയാണ് പതിവ്. ദിവസേന നൂറുകണക്കിന് രോഗികൾ വരുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ തൊട്ടരികിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന സ്ഥിതിയും നിലവിലുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചിട്ടും അനക്കമില്ലാത്ത നഗരസഭയുടെ പിടിപ്പുകേടിനെതിരെ DYFI മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. അന്ന് ഡിവൈഎഫ്ഐക്ക് നഗരസഭ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടാത്തതിനെ തുടർന്നും മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്ത നഗരസഭയുടെ അനാസ്ഥയിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ശാശ്വതവും സമ്പൂർണവുമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കണമെന്ന ആവശ്യമുന്നയിച്ച് DYFI Kottakkal municipal coordination committee വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഏകദിന സമരം സംഘടിപ്പിക്കുന്നത്.
DYFI Kottakkal കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ ഒരു ഏകദിന സമരം സംഘടിപ്പിക്കാൻ DYFI തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും കാര്യപ്രസക്തമായിട്ടുള്ള, നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന ഏറ്റവും കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് കോട്ടക്കലിനെ സംബന്ധിച്ച് തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിലാണ് DYFI സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോട്ടക്കലിൽ കോട്ടക്കൽ നഗരസഭയുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ അനാസ്ഥക്കെതിരെയാണ് ഈ സമരം നടത്താൻ വേണ്ടി DYFI തീരുമാനിക്കുന്നത്. സെക്രട്ടറിയെ ഉപരോധിക്കുന്ന സമരം കഴിഞ്ഞ ദിവസം ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആ വിഷയം എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ നഗരസഭയുടെ തൊട്ടു മുമ്പിലായി സി എച്ച് ഓഡിറ്റോറിയത്തിനടുത്തായി ഈ കോട്ടക്കലിൽ നിന്നുള്ള മുഴുവൻ മാലിന്യങ്ങളും, വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന, അതുപോലെ തന്നെ കടകളിൽ നിന്ന് ശേഖരിക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും വ്യത്യ അവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് സെഗ്രിഗേറ്റ് ചെയ്യാതെ, തരംതിരിക്കാതെ അത് മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിൽ നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നൂറുകണക്കിന്, ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഹെൽത്ത് സെൻറ്ററിന് തൊട്ട് സമീപമാണ്, കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തൊട്ട് സമീപമാണ് ഇത്തരത്തിലുള്ള മാലിന്യക്കൂമ്പാരങ്ങൾ കുന്നുകൂടിയിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ കോട്ടക്കലിൽ ഒരു കൃത്യമായ സമ്പൂർണമായ മാലിന്യ നിർമ്മാർജ്ജന പ പദ്ധതി, അതിന് മാർ മാർഗങ്ങളില്ലാതെ, അതുപോലെ തന്നെ പദ്ധതിക്ക് വിഹിതം വയ്ക്കാതെ, ഇവിടെ എല്ലാ തരത്തിലും ഉദ്യോഗസ്ഥരുണ്ടായിട്ട് പോലും നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ട്, പിടിപ്പുകേട് കൊണ്ട്, അവർ തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായിക്കൊണ്ട് ഒരു നാട്, ആയുർവേദ നഗരിയായിട്ടുള്ള കോട്ടക്കൽ ഇന്ന് ചീഞ്ഞു നാറുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാണ്. അതിനെതിരെയാണ് DYFI ഏകദിന സമരം കോട്ടക്കലിൽ സംഘടിപ്പിക്കുന്നത്. ഈ സമരത്തിലേക്ക് മുഴുവൻ ആളുകളും പങ്കെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏകദിന സമരമാണ്. അതിനകത്ത് ഞങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമര പ്രതിഷേധങ്ങൾ, മനുഷ്യച്ചങ്ങല ഉൾപ്പെടെയുള്ള പരിപാടികൾ ഞങ്ങളിതിനകത്ത് ആസൂത്രണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് സെക്രട്ടറി തന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. അതായത് ഈ മാലിന്യ കൂമ്പാരങ്ങൾ കത്തുകയും ആ കത്തി അഗ്നിശ അഗ്നിസേന വിഭാഗം ഫയർഫോഴ്സ് വന്ന് അത് കെടുത്തി സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ രണ്ട് ദിവസത്തിനകം ഞങ്ങൾ ഈ മാലിന്യ കൂമ്പാരം മുഴുവനായും പൂർണ്ണമായും ഇവിടെ നീക്കം ചെയ്യുമെന്ന് സെക്രട്ടറി എഴുതി തന്നതിൻ്റെ ഭാഗമായാണ് അന്ന് ഞങ്ങൾ ആ സമരം അവസാനിപ്പിച്ചത്. ആ സമരത്തിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഞങ്ങൾ ഈ സമരത്തെ ഏറ്റെടുത്തുള്ളത്. ഇത് ഈ നാട് ഒന്നടങ്കം ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
സി പി I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം കെ പി അനിൽ സമരം ഉദ്ഘാടനം ചെയ്യും. സമരസമാപന യോഗത്തിൽ DYFI Malappuram ജില്ലാ പ്രസിഡന്റ് പി ഷബീർ പങ്കെടുക്കും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.